Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് യൂട്യൂബിനകത്ത് നമ്മൾ മലയാളത്തിൽ ചെയ്ത വീഡിയോകൾ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലേക്ക് ഡബ് ചെയ്തുകൊണ്ടാണ് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊരു കണ്ടന്റ് ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഉപകാരപ്പെട്ടതാണ്. കാരണം മറ്റു ലാംഗ്വേജിലുള്ളവർക്കും നമ്മുടെ വീഡിയോകൾ കാണാനും അതുവഴി നമ്മുടെ വീഡിയോകൾ കൂടുതൽ പേരിലേക്ക് എത്താനൊക്കെ സഹായിക്കും. പക്ഷെ നമുക്ക് മലയാളം മാത്രം അറിയുന്ന അല്ലെങ്കിൽ മലയാളത്തിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ മലയാളം ലാംഗ്വേജിൽ കാണുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവാതെ വരാറുണ്ട്. അതും നമുക്ക് ഇംഗ്ലീഷിലേക്ക് കേൾക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഒറിജിനൽ ലാംഗ്വേജിലേക്ക് ചേഞ്ച് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർക്കായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒരുപാട് പേര് അതിൻ്റെ താഴെ നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് നമുക്കൊരു വട്ടം മാറ്റിയാലും നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോക്കും തന്നെ നമുക്കിത് മലയാളത്തിലേക്ക് തന്നെ ആക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് പെർമനൻ്റ് ആയിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് മലയാളത്തിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുക, അതിനുവേണ്ടി എന്താണ് സെറ്റിംഗ് ചേഞ്ച് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മൾ കാണുന്ന വീഡിയോകളൊക്കെ മലയാളത്തിൽ ഏത് ലാംഗ്വേജാണോ ആ ലാംഗ്വേജിലേക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചേഞ്ച് വരുത്തിയാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കൊണ്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നോർമലായിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് മലയാളം വീഡിയോകൾ നമുക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എങ്കിൽ അതെങ്ങനെ മലയാളത്തിലേക്ക് തന്നെ മാറ്റാമെന്നാണ്. അതിനായിട്ട് നിങ്ങൾ മലയാളം വീഡിയോകൾ ഇംഗ്ലീഷിലാവുന്ന ഒരു വീഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ തന്നെ ഒരു വീഡിയോ ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു മലയാളം വീഡിയോ ആണ്.
Hi friends, welcome back. Welcome to a new video everyone. In this video we are going to look at the two latest updates that have come in Google Maps.
ഇതൊരു മലയാളം വീഡിയോ ആണ്. ഇതിപ്പോൾ ഞാൻ ചെയ്തൊരു വീഡിയോ തന്നെയാണ്. ഇത് നമുക്കെങ്ങനെയാണ് മലയാളത്തിലേക്ക് ഇതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജിലേക്ക് മാറ്റുന്നത് നോക്കാം. നമുക്കിവിടെ സൈഡിലായിക്കൊണ്ടൊരു ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിൻ്റെ ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് തന്നെ ഓഡിയോ ട്രാക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ഈ ഒരു ഓഡിയോ ട്രാക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ മലയാളം ഒറിജിനൽ എന്ന് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് ഇംഗ്ലീഷ് എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഈ മലയാളം ഒറിജിനൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കത് മലയാളം ലാംഗ്വേജിലേക്ക് തന്നെ മാറിയിട്ടുണ്ടായിരിക്കും. ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
പ്ലേസ് ആഡ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരുപാട് അപ്ഡേറ്റുകൾ നമ്മളെ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും നമ്മളെ ചാനലിനകത്ത്.
കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് മലയാളത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പെർമനൻ്റ് ആയിക്കൊണ്ട് ഇങ്ങനെ ഓരോ വീഡിയോകളും നമുക്ക് ഓരോ വീഡിയോകളും ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റേണ്ടി വരുന്നുണ്ട് എങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ മലയാളത്തിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നത്, അതായത് ഒറിജിനൽ ലാംഗ്വേജിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ഗൂഗിൾ ക്രോം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ YT studio ആണ് നിങ്ങൾ ഈ ഒരു ഗൂഗിൾ ക്രോമിനകത്ത് ഓപ്പൺ ചെയ്യേണ്ടത്. ഇവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് നിങ്ങൾക്ക് YT studio login എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗിക്കുന്ന ആ ഒരു ഗൂഗിൾ ഇതിനകത്ത് ലോഗിൻ ആണെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയൊക്കെ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്നോ അല്ലെങ്കിൽ YT studio login എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലൊരു പേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡയറക്റ്റ് നമ്മളെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഇതുപോലെ നമ്മളെ യൂട്യൂബ് കാണാൻ വേണ്ടി സാധിക്കും. ഡെസ്ക്ടോപ്പ് സൈറ്റിലായിരിക്കും. ഡെസ്ക്ടോപ്പ് സൈറ്റിലല്ല എങ്കിൽ ഇവിടെ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ടിക്ക് ഓൺ അല്ല എങ്കിൽ ഈ ഒരു ടിക്ക് മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു ടിക്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സെലക്റ്റായി വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ലാസ്റ്റിലായിക്കൊണ്ട് നമുക്ക് മറ്റൊരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിങ്സിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് അപ്ലോഡ് ഡിഫോൾട്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മൂന്നാമതായിക്കൊണ്ട് ഈ ഒരു അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന പോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. കണ്ടില്ലേ, മറ്റൊരു സെറ്റിങ്സിലേക്ക് വരും. ഇവിടെ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെൻട്രലായിക്കൊണ്ട് ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. അതിനകത്ത് നമുക്ക് അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്നൊരു ഓപ്ഷൻ നമുക്കിവിടെ ടിക്ക് മാർക്കിലാണ് കിടക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു മുകളിൽ തന്നെ കാണുന്ന ഈ ഒരു സംഭവം നമുക്ക് ടിക്ക് മാർക്കിലാണ് കിടക്കുന്നത്. നമ്മളിതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന സേവ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ ഒരു സെറ്റിങ്സ് സേവ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്താൽ മതി. പിന്നീട് നമുക്ക് ഓരോ വീഡിയോകളും ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റേണ്ടി വരില്ല. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.